നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.
കേരള ട്രാഫിക് വാർഡൻ തിരൂർ സ്റ്റേഷൻ യൂണിറ്റ് മീറ്റിംഗ് തിരൂർ സബ്ക റോയൽ ഹാളിൽ നടന്നു. തിരൂർ സിഐ ജിജോ ഉദ്ഘാടനം നിർവഹിക്കുകയും പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് ട്രാഫിക് ഡ്യൂട്ടി അവയർനെസ് ക്ലാസ് എടുക്കുകയും ചെയ്തു. കേരള ട്രാഫിക് വാർഡൻ തിരൂർ സ്റ്റേഷൻ യൂണിറ്റ് മീറ്റിംഗ് തിരൂർ സബ്ക റോയൽ ഹാളിൽ നടന്നു. തിരൂർ സിഐ ജിജോ ഉദ്ഘാടനം നിർവഹിക്കുകയും പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട ട്രാഫിക് ഡ്യൂട്ടി അവയർനെസ് ക്ലാസ് എടുക്കുകയും ചെയ്തു.
ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ഏറ്റവും വലിയ ഒരു ആഘോഷമാണ് ബി പി അങ്ങാടി നേർച്ച. അതുകൊണ്ട് തന്നെ ക്രമസമാധാന പാലനവും ഗതാഗത നിയന്ത്രണവും വളരെ ഭാരിച്ച ഒരു ചുമതലയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇതുപോലുള്ള ക്രമസമാധാന പാലനത്തിനും അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രണത്തിനും നമ്മളൊക്കെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാറുണ്ട്. കഴിഞ്ഞ വർഷവും നല്ല മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഈ വർഷവും നിങ്ങളുടെയൊക്കെ സഹകരണം തേടിക്കൊണ്ടാണ്, സഹായ സഹകരണങ്ങൾ തേടിക്കൊണ്ടാണ് ഇതുപോലെ മീറ്റിംഗ് വിളിച്ചത്. അപ്പോൾ അതിൽ ചെറിയ എന്തൊക്കെയോ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്തുതന്നെയായാലും പോലീസിന് പുറമെ ജനപങ്കാളിത്തത്തോടുകൂടി ഇത്തരം പ്രോഗ്രാമുകൾ നടത്തുന്നത് എപ്പോഴും സമൂഹത്തിന് വളരെ നല്ല കാര്യമാണ്. ഒരു സൈഡിൽ പോലീസ് മാത്രം നിന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ ചില കാര്യങ്ങളെങ്കിലും ജനപങ്കാളിത്തത്തോടെ ചെയ്യാൻ സാധിച്ചാൽ അത് തന്നെയാണ് ജനമൈത്രി പോലീസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വർഷം ബി പി അങ്ങാടി നേർച്ച 2022, 21, 20 കാലഘട്ടങ്ങളിൽ കൊറോണ കാരണം ചടങ്ങ് മാത്രമായിട്ട് നടത്തേണ്ട അവസ്ഥയിലായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം നമുക്ക് ഏതാണ്ട് 3 വർഷങ്ങൾക്ക് ശേഷം ആഘോഷപരമായിട്ട് ഈ ഉത്സവം
യെസ്.
ഇവിടെ ഉണ്ട്.
അടുത്ത് കേട്ടോ. ഓക്കെ സാർ, ആ പേര് പേര് നിങ്ങൾ. ആ, യെസ്.
ആ.
ഓക്കെ.
തിരൂരിലെ ഫുട്ബോൾ റഫറിയും ഹോം ഡിസൈനർ MD Saleem ആശംസകൾ അർപ്പിച്ചു. പരപ്പനങ്ങാടി unit leader Jabir, Valanchery unit leader Saleem, Kuttippuram unit leader Sunil, Changaramkulam unit leader സലാം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ നാഷണൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം ലഭിച്ച തിരൂർ ട്രാഫിക് വാർഡൻ മെഹ്റൂഫിനെ ആദരിച്ചു.
ഓക്കെ, ജസ്റ്റ് ഒന്ന് കൈയ്യട്ടം ചെറുതായിട്ടൊന്ന്.
ട്രാഫിക് വാർഡൻ ചെയർമാൻ അമീർ സബ്ക അധ്യക്ഷനായ ചടങ്ങിൽ ഷബീർ സ്വാഗതവും മാനു നന്ദിയും പറഞ്ഞു. TVN news, Tirur.
Plus 2 കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ഓളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.